ഉങ്ങ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഉങ്ങ്. ഔഷധ സസ്യങ്ങളിൽ അത്രത്തോളം പ്രസക്തമല്ലെങ്കിലും വളരെയധികം ഉപയോഗപ്രദമായ ഒരു ഔഷധ സസ്യമാണ് ഇത്. ചില രോഗങ്ങൾക്കൊക്കെ ഇത് സിദ്ധ ഔഷധവുമാണ്. അപ്പോൾ ഉങ്ങിനെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയുന്നത് ഉങ്ങ് എന്ന ഔഷധ സസ്യത്തെപ്പറ്റിയാണ്. കേരളത്തിൽ പരക്കെ അങ്ങോളം ഇങ്ങോളം കാണപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ് ഇത്. ഏതാണ്ട് പതിനെട്ട് മീറ്റർ വരെ ഉയരത്തിൽ ശാഖോപശാഖകളായി പന്തലിച്ച് വളരുന്ന ഒരു ഇടത്തരം മരമാണ് ഉങ്ങ്. ഈ മരം ദേശീയപാതകളുടെയും മറ്റു പ്രധാനപ്പെട്ട പാതവക്കിലുമൊക്കെ തണൽ മരമായി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കാണാം. നമ്മളിൽ എല്ലാവർക്കും ഒന്നും അറിയില്ലെങ്കിലും സാമൂഹ്യ വനവൽക്കരണത്തിൻ്റെ ഭാഗമായി ഈ മരം ഗവൺമെൻറ് തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ അന്തരീക്ഷം മലിനമായ സ്ഥലങ്ങളിലൊക്കെ നല്ല തണലും ശുദ്ധമായിട്ടുള്ള ഓക്സിജനുമൊക്കെ നൽകാൻ ഈ മരത്തിന് കഴിയും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലും സ്ഥലങ്ങളിലും നട്ടുവളർത്താൻ അനുയോജ്യമായ ഒരു തണൽ വൃക്ഷമാണ് ഇത്. ജലലഭ്യത വളരെ കുറഞ്ഞ പ്രദേശങ്ങളിലും സമയങ്ങളിലും വരൾച്ചയെ അതിജീവിച്ച് നിൽക്കുവാനും നല്ല വേനലിൽ പോലും തളിരിലകൾ വളർത്തി നല്ല തണലും ശീതളഛായയും ഒത്തിണങ്ങിയ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനും അങ്ങനെ നല്ല ചൂടിലും പക്ഷികൾക്ക് മറ്റ് ജീവജാലങ്ങൾക്കുമൊക്കെ അഭയവും തണലുമൊരുക്കുന്ന ഒരു മഹാ ഔഷധ വൃക്ഷമാണ് ഉങ്ങ്. കേരളത്തിൽ തന്നെ ഇതിനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. ഇതിനെ പുങ്കുമരം, പുങ്ങ്, പൊങ്ങ്, ഉങ്ങ് എന്നൊക്കെ വിളിക്കുന്നു. ഇംഗ്ലീഷിൽ indian beech tree എന്ന് പറയുന്നു. ഇത് ഒരു ഒന്നാന്തരം തണൽ വൃക്ഷം എന്നതിലുപരി ഒരു ആയുർവേദ ഔഷധ സസ്യം കൂടിയാണ്. ആയുർവേദ ചികിത്സയിൽ രക്തശുദ്ധിക്കും മറ്റ് ചർമ്മരോഗങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു ഔഷധമാണ് ഇത്. കൂടാതെ ആമവാതം, സന്ധിവാതം, കുഷ്ഠം, കഷണ്ടി, വ്രണങ്ങൾ, താരൻ, രക്താർശസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കും ഇത് ഉത്തമ ഔഷധമാണ്. ഈ സസ്യത്തിൻ്റെ പ്രത്യേകത ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതാണ്ട് പതിനെട്ട് മീറ്റർ ഉയരത്തിൽ വളരുന്ന ഇടതൂർന്ന ശാഖകളും ഇലകളും നിറഞ്ഞ ഒരു വൃക്ഷമാണ് ഉങ്ങ്. ഇതിൻ്റെ ശാഖകളിൽ നല്ല പച്ച നിറത്തിലുള്ള ഇലകൾ ഒരു തണ്ടിൽ അഞ്ചോ ഏഴോ എണ്ണം വീതം ഉണ്ടാകുന്നു. ഇതിൻ്റെ മരത്തൊലിക്ക് തവിട്ട് നിറത്തിൽ പുള്ളികളുള്ള ചാരനിറമാണ്.
ഇതിൽ പൂക്കൾ വിരിയുന്നു. നീല നിറത്തിൽ കുലകുലയായി വിരിയുന്ന പൂക്കൾ ഇതിലുണ്ട്. ഇതിൽ ഫലമുണ്ടാകുന്നു. ഫലത്തിന് കട്ടിയുള്ള പുറന്തോട് ഉണ്ട്. ഈ ഫലത്തിനുള്ളിൽ ഒരു വിത്ത് കാണപ്പെടുന്നു. ഈ വിത്തിൽ ധാരാളം എണ്ണമയം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഇലയും വേരും തൊലിയും കുരുവും കുരുവിൽ നിന്നെടുക്കുന്ന എണ്ണയുമൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. പല സ്ഥലങ്ങളിലും രാജ്യങ്ങളിലുമൊക്കെ ഇത് ഒട്ടനവധി രോഗങ്ങൾക്ക് സിദ്ധ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഇനിയും ഈ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും എന്തൊക്കെയാണ് എന്ന് നോക്കാം. വ്രണം, കഫവാത രോഗങ്ങൾ, ചർമ്മരോഗം എന്നിവയെ ശമിപ്പിക്കുന്നു. ശരീരത്തിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറ്റുകയും രക്തശുദ്ധി വരുത്തുകയും ചെയ്യുന്നു. ഉങ്ങ് ത്വക്ക് രോഗങ്ങൾക്കും വ്രണങ്ങൾക്കും അതീവ ഫലപ്രദമായ ഒരു ഔഷധമാണ്. ഇതിൻ്റെ കുരുവിൽ നിന്നെടുക്കുന്ന എണ്ണ ത്വക്ക് രോഗങ്ങൾക്ക് വളരെ ഫലപ്രദമാണ്. ലേപനം ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ആയുർവേദ ചികിത്സയിൽ രക്തശുദ്ധിക്കും മറ്റ് ചർമ്മരോഗങ്ങൾക്കും ഉപയോഗിക്കപ്പെടുന്ന ഒരു പ്രധാന സസ്യമാണ് ഇത്. ഉങ്ങിൻ്റെ തളിരില അർശസിന് വളരെ ഫലപ്രദമാണ്. ചെറുതായി അരിഞ്ഞ തളിരിലയോടൊപ്പം ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളിയും തിരുമ്മിയ തേങ്ങായും ചേർത്ത് തോരൻ വെച്ച് ആഹാരമായി നിത്യവും കഴിച്ചാൽ അർശസ്, അതായത് പൈൽസ്, വളരെ വേഗം സുഖപ്പെടും. ആമവാതം, സന്ധിവാതം തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഉങ്ങിൻ്റെ ഇലയുടെ കഷായമുണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ആമവാതത്തിനും സന്ധിവാതത്തിനും ശമനമുണ്ടാകും. കുഷ്ഠത്തിന് ഉങ്ങിൻ്റെ ഇല, ഇന്ദുപ്പ്, ചെത്തിക്കൊടുവേലി വേര് എന്നിവ ചേർത്തരച്ച് മോരിൽ കലർത്തി നിത്യേന കുടിക്കുന്നത് വളരെ ഫലപ്രദമാണ്. രോഗം കുറയും. കഷണ്ടി മാറാനായിട്ടും ഈ ആയുർവേദ സസ്യം വളരെ ഫലപ്രദമാണ്. ഇതിൻ്റെ പുഷ്പം ചതച്ചരച്ച് തലയിൽ കെട്ടിവെച്ചാൽ കഷണ്ടി മാറാൻ ഉത്തമമാണ്. വ്രണങ്ങൾ എത്ര പഴക്കമുള്ളതായാലും ഉങ്ങിൻ്റെ വേര് ഇടിച്ചു പിഴിഞ്ഞ നീരിൽ വേപ്പിലയും കരിനൊച്ചിയിലയും കൂടി അരച്ച് ചേർത്ത് ദിവസേന പുരട്ടുകയാണെങ്കിൽ വ്രണങ്ങൾക്ക് ശമനമുണ്ടാകും. താരൻ മാറിക്കിട്ടാനായിട്ട് ഉങ്ങിൻ്റെ വിത്തിൽ നിന്നെടുക്കുന്ന എണ്ണയിൽ തുല്യ അളവിൽ വെളിച്ചെണ്ണ ചേർത്ത് തേച്ചാൽ താരൻ മാറിക്കിട്ടും. രക്താർശസിന് ഉങ്ങിൻ്റെ വേര് ഗോമൂത്രത്തിൽ അരച്ച് ചേർത്ത് കുടിക്കുകയും അതോടൊപ്പം തന്നെ അതേ അളവിൽ മോര് കുടിക്കുകയും ചെയ്താൽ രക്താർശസിന് ശമനമുണ്ടാകും. സോറിയാസിസിന് ഉങ്ങിൻ്റെ ഇല ചെറുതായി അരിഞ്ഞ് ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ചേർത്ത് സൂര്യപ്രകാശത്തിൽ വെച്ച് ചൂടാക്കിയെടുക്കണം. ഈ എണ്ണ സോറിയാസിസ് മാറാൻ സഹായകമാണ്. ഇതിനെ സൂര്യാസ്ഫുടം ചെയ്തെടുക്കുന്ന തൈലം എന്ന് പറയാറുണ്ട്. ഈ തൈലം സോറിയാസിസ് മാറാനായിട്ട് ഉത്തമമാണ്. ഉങ്ങിൻ്റെ ഇലയുടെ സ്വരസം ഉദരകൃമികളെ ഇല്ലാതാക്കുന്നു. അതായത് ഉങ്ങിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് കുടിച്ചാൽ വയറിലെ കൃമികൾ നശിക്കും.
വളരെയധികം വിഷമമുണ്ടാക്കുന്ന രോഗമാണല്ലോ ഹെർണിയ. ഇത്തരം പ്രശ്നങ്ങൾക്കൊക്കെ ഔഷധങ്ങൾ കഴിക്കുന്നതോടൊപ്പം ഉങ്ങിൻ്റെ തൊലി പൊളിച്ചെടുത്ത് അരപ്പട്ട കിട്ടുന്നത് വളരെയധികം പ്രയോജനം ചെയ്യും, ആശ്വാസമുണ്ടാകും. അപ്പോൾ ഉങ്ങിൻ്റെ ഈ ആരോഗ്യ ഗുണങ്ങൾക്ക് കാരണമായിരിക്കുന്ന ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഇതിൻ്റെ വിത്തിൽ കയ്പേറിയതും ഇരുണ്ട നിറത്തോടു കൂടിയതുമായ ഒരു തൈലം അടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ എണ്ണയിൽ, അതായത് ഈ തൈലത്തിൽ കരാഞ്ചിൻ, പൊൻഗാമോൾ, ഗ്ലാബ്രിൻ എന്നീ സ്ഫടിക പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഈ pongamol anti inflammatory, anti oxidant, anti fungal, anti microbial ഗുണങ്ങളൊക്കെയുള്ള ഒരു സംയുക്തമാണ്. ആയതുകൊണ്ട് തന്നെ വീക്കം, വേദന, സന്ധിവാതം, സന്ധിവേദന, സ്കിന്നിനെ ബാധിക്കുന്ന രോഗങ്ങൾ, മറ്റ് അണുബാധകൾ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഫലപ്രദമായിട്ട് ഉപകരിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന കരഞ്ചിൻ എന്ന രാസഘടകം anti inflammatory, anti oxidant, anti cancer ഗുണങ്ങളൊക്കെയുള്ളതാണ്. ഇതിൻ്റെ മരത്തൊലിയിൽ കയ്പ് രസമുള്ള ഒരുതരം ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. വേരിൻ്റെ പുറന്തൊലിയിൽ കനുകിൻ, ഡിമിത്തോക്സിനുകിൻ എന്നീ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ പുഷ്പത്തിൽ പൊൻഗാമിൻ, കൊർസെറ്റിൻ എന്നീ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കൊർസെറ്റിൻ, കെംഫ്രോൾ എന്നിവ ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉള്ളതാണ്. കൂടാതെ ഇതിൽ phenolic acid, gallic acid, ferulic acid എന്നിവയും അടങ്ങിയിരിക്കുന്നു. ഇനിയും ഈ സസ്യം എവിടെയൊക്കെയാണ് കാണുന്നത്, ഇതിൻ്റെ കൃഷി എങ്ങനെയൊക്കെയാണ് എന്നൊക്കെയൊന്ന് നോക്കാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും തെക്ക് കിഴക്കൻ ഏഷ്യയിലും കാണപ്പെടുന്ന ഗാംഭീര്യമുള്ള ഒരു വൃക്ഷമാണ് ഉങ്ങ്. അന്തരീക്ഷം മലിനമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ ഇത് വളരെ ശക്തിയോടുകൂടി വളരുന്നു. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ അന്തരീക്ഷം മലിനമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ സസ്യം വളർത്തുന്നത് നല്ലതാണ്. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുത്ത് ഓക്സിജൻ്റെ സാന്നിധ്യം ഉളവാക്കുന്നു. നല്ല തണലും സ്വസ്ഥതയും സ്വച്ഛതയുമൊക്കെ നൽകുന്നു. മനുഷ്യർക്കും മൃഗങ്ങൾക്കും പറവകൾക്കും ഇതിൻ്റെ തണലിൽ വിശ്രമമൊരുക്കുന്നു. ആയതുകൊണ്ടാണ് ദേശീയ പാതയോരങ്ങളിലൊക്കെ ഈ സസ്യത്തെ നട്ടു വളർത്തിയിരിക്കുന്നത്. നല്ല വരൾച്ചയിൽ പോലും ഇടതൂർന്ന തളിരിലകൾ ഉണ്ടാകുന്നത് ഈ സസ്യത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇതിൻ്റെ വിത്തുകൾ പാകി നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാം. നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇതിൻ്റെ കായ്കൾ വിളഞ്ഞ് വിത്തെടുക്കാൻ പാകമാകും. വിത്ത് നടുന്നതിന് മുമ്പ് ഇത് പന്ത്രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത് ആരോഗ്യത്തിൽ കിളിർക്കാൻ സഹായിക്കുന്നതാണ്. ഇന്ത്യൻ ബീച്ച് എന്നറിയപ്പെടുന്ന ഈ സസ്യം പാപ്പിലിയോനേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും ഇതിൻ്റെ ശാസ്ത്രനാമം ഡെറീസ് ഇൻഡിക്ക എന്നുമാണ്. സംസ്കൃതത്തിൽ ഉദകീര്യ, കരഞ്ചം, നക്തമാല, ഗുച്ഛ, പുഷ്പക, കൃമിമർദ്ദന, സ്നിഗ്ധപത്ര എന്നൊക്കെ പറയുന്നു. തമിഴിൽ പുങ്കമരം എന്നും തെലുങ്കിൽ കനുകച്ചെടി എന്നുമൊക്കെ ഇതിനെ വിളിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഉങ്ങിനെ പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.